എൻ്റെ പൊന്നു പടച്ചോനെ, എങ്ങനെയെങ്കിലും ഈ മഴക്കാലത്തൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒരു അര കിലോ മീനും മേടിച്ച് വീട്ടിലേക്ക് ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാമെന്നൊക്കെ ഓർത്തുകൊണ്ടിരിക്കുമ്പം ഉള്ള മയ്യത്തെല്ലാം കൂടെ കൂടി നമ്മുടെ ഈ കേരളത്തിലേക്കാണല്ലോ വന്ന് ചേർന്നതെന്ന് ആലോചിക്കണം. മനസ്സിലായില്ലേ? പത്ത് പതിനഞ്ച് ദിവസം മുമ്പാണ് ഒരു സാധനം വന്ന് നമ്മുടെ കേരളത്തിൻ്റെ അകത്ത് വന്ന് അടങ്ങി പണ്ടാറം അടങ്ങി കടലിലേക്ക് ഉണ്ടാക്കിയത്. ഇപ്പോൾ ദേ വന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദേ അടുത്ത ഒരെണ്ണം പണ്ടാറം അടങ്ങി. ആദ്യത്തേനാണ് ഇരുപത്തേഴ് വർഷം പഴക്കമുണ്ട്, ഇപ്പോഴത്തേനാണ് ഇരുപത് വർഷം പഴക്കമുണ്ട്. ഏ ഇതൊക്കെ എന്നതാണോ? എങ്ങനെയെങ്കിലും ഒരു മനുഷ്യന് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒന്ന് ടേസ്റ്റോട് കൂടി ഒരു ഒരു കഷ്ണം മീനില്ലെങ്കിൽ സാധാരണ കേരളക്കാരെന്നല്ല, സാധാരണ ഒരു മനുഷ്യൻ എല്ലാവരും ഒരു കഷ്ണം മീൻ കൂട്ടി കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു മനുഷ്യനാണ്. എന്തെങ്കിലും ഒരു കഷ്ണം മീനുണ്ടെങ്കിൽ നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം. ഏ അപ്പോഴാണ് ഇതെന്നെ നമ്മുടെ കേരളം എന്നാ നമ്മൾ ഇപ്പോൾ ഈ ലോകത്തുള്ള കപ്പലുകളുടെ എല്ലാം ശ്മശാനമായി മാറിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. ശരിയല്ലേ? പതിനഞ്ച് ദിവസത്തിൻ്റെ ഇടയ്ക്ക് രണ്ട് കടാകടികന്മാരായ രണ്ട് കപ്പലുകൾ വന്ന് മുടി മുങ്ങിന്ന് പറഞ്ഞാൽ ഇതൊക്കെ എവിടുന്ന് നടക്കണോ? ഇത് എന്നതാ ഇത് നടക്കണേ? ഏ എല്ലോ കാണിപ്പയ്യൂരിനെയൊക്കെ വെച്ച് വല്ല പ്രശ്നം വല്ലതും വെച്ച് നോക്കിയില്ലെങ്കിൽ ഇത് ഭയങ്കര വലിയ ഡേഞ്ചർ ആവണ ഒരു കേസാണ്. ശരിയല്ലേ? ഏ തമാശ പറഞ്ഞല്ല. ഈ മാതിരി ഇവന്മാർ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഒന്നാമത് ട്രോളിങ് നടക്കുവാണ്. ട്രോളിങ് നടക്കണതിൻ്റെ കൂടെ ഇപ്പോൾ ഒരുവിധം മീനൊക്കെ ഇപ്പം നന്നായിട്ട് കിട്ടണ ഒരു, അതായത് മീനൊക്കെ ഒരുപാട് പെറ്റ് പെരുകുകയും ഒക്കെ ചെയ്യും. അതുപോലെ ന്യായമായിട്ട് മീനുകളൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്താണ് ഈ പറിയെല്ലാം കൂടെ കൂടി ഇവന്മാരുടെ ഉള്ള വിഷമെല്ലാം കൂടെ ലോകത്തുള്ള അവിടെ ഇവിടെയുള്ള എല്ലാ പറി വിഷവും കൊണ്ട് നമ്മുടെ കടലിലേക്ക് കൊണ്ട് ഉണ്ടാക്കണേ. ഏ ഇതിന് ശരിക്കും അന്വേഷണം നന്നായിട്ട് അന്വേഷണം കൊടുക്കണം. എന്തോരം മത്സ്യത്തൊഴിലാളികൾക്ക് എന്തോരം പാടാണ്, എന്തോരം തൊഴിലാളികളുടെ പട്ടിണിയാവും. അതുമല്ല മൊത്തം വാർത്ത സ്പ്രെഡായി. മീനിൻ്റെ കച്ചവടം പകുതി ഇടപാട് തരും എന്ന് വെച്ചാൽ വിശ്വസിച്ച് എങ്ങനെ കഴിക്കും? ഇത്തവണ വന്നേക്കണ കഴിഞ്ഞ തവണത്തെക്കാളും ഭയങ്കര മാരക വിഷമുള്ള സാധനമാണെന്ന് പറഞ്ഞേക്കണേ. ഏ ഇമാതിരി വിഷമെല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് അടിഞ്ഞ് കഴിയുമ്പോൾ അതുപോലെ ഈ കടൽ തീരത്ത് താമസിക്കുന്ന ഈ മത്സ്യത്തൊഴിലാളികളുടെ പിള്ളേരും കുട്ടികളും എല്ലാം ആ കടലിലേക്കൊക്കെ ഇറങ്ങി കളിക്കാനും പിടിക്കാനും ഒക്കെ ആ എല്ലാ പിള്ളേരൊക്കെ കളിക്കുകയും പിടിക്കുകയും ചെയ്യും. ഇതൊക്കെ അവിടെ എന്തൊക്കെ അസുഖങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കും. സർക്കാർ ഇതിന് ശരിക്കും ഇവന്മാരൊക്കെ കൊണ്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് അടക്കണമെന്ന് ഇങ്ങോട്ട് കൊണ്ടേ അടക്കണമായിരിക്കുള്ളൂ. അല്ലാണ്ട് ചുമ്മാ വരുമ്പോൾ വരുമ്പോൾ അതിനെ ഇതന്നെ വല്ല ബ്ലാക്ക് ഹോൾ വല്ലതും ഉണ്ടോ? എല്ലാം അവിടെ വരുമ്പോൾ ഒന്നേ കത്തണം, അല്ലെ മറിയണം. ഏ അതെല്ലാം കൂടെ ഇത് അറിയാതെ ഇപ്പം എല്ലായിടത്തും അറിഞ്ഞു തുടങ്ങി, ലോകത്തെല്ലായിടത്തും അറിഞ്ഞു തുടങ്ങി. എല്ലാ അപരാധവും കൂടെ നമ്മുടെ കേരളത്തിലേക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു മൈലും ഇല്ല എന്നുള്ള കാര്യം ഇപ്പം കേ അവിടെയുള്ള ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായി. കഴിഞ്ഞ അത് കത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കൊതുക് കഴിഞ്ഞത് കത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കത്തിക്കഴിഞ്ഞ കഴിഞ്ഞത് മുങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവന്മാരെല്ലാം ലിങ്കായിരിക്കുമെന്നേ, ഇവന്മാരെല്ലാം ലിങ്കായിരിക്കും. അടുത്തവനോടും പറഞ്ഞു കാണും, ആ തൽക്കാലം ദേ കേരളത്തിൽ ഇന്നയിടത്തേക്ക് അങ്ങ് ചെന്നാൽ മതി, ഇന്ത്യയിൽ കേരളമുണ്ട്, കേരളത്തിൽ ഇന്നയിടത്ത് കൊണ്ട് അങ്ങ് തട്ടിക്കോ. ഏ ഇൻഷുറൻസ് തുക എത്രയാണ്? ഇതിൻ്റെയൊക്കെ കോടാനു കോടികൾ ഇൻഷുറൻസ് ഇവന്മാർ മേടിച്ചെടുക്കുകയും ചെയ്യും.
ഏ പിന്നെ ഇതിൻ്റെ അകത്ത് ഇന്നലെ പുള്ളിനകത്ത് ഇന്നലെ മറ്റേ കത്തിയ കപ്പലിനകത്ത് കുറച്ച് പേർക്കൊക്കെ നില ഗുരുതരമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെയുള്ളവരെന്ന് പറഞ്ഞാൽ മിക്കവാറും ഈ ഇത് ഇത് ഈ കപ്പിത്താനും ക്യാപ്റ്റനും നല്ല ചുമതലയുള്ള ആൾക്കാരെ എല്ലാം വിളിച്ച് ഇവന്മാർ ചിലപ്പം പറയും ഓടി രക്ഷപ്പെട്ടോ അല്ലെങ്കിൽ നീന്തി രക്ഷപ്പെട്ടോ എന്നൊക്കെ പറഞ്ഞ് മേളിൽ നിന്ന് കൊടുത്തിട്ട് ബാക്കിയുള്ളവർ, എൻ്റെ ഒരു ഉദ്ദേശമായിട്ട് ഞാൻ പറയാം, എൻ്റെ ഒരു കണക്കൂട്ടലാട്ടോ, ബാക്കിയുള്ള പാവപ്പെട്ട തൊഴിലാളികൾ ഈ അടിയിൽ കൂടെ കിടന്ന് പണിയണ, ഈ കപ്പലിൻ്റെ അടിത്തട്ടിലൊക്കെ പണിയണവരെയൊക്കെ ആണ് ഈ പെട്ടുപോണത്. അവരൊന്നും എല്ലാം ഈ രഹസ്യം ഇതിങ്ങനെ വല്ലതും കപ്പൽ മറിക്കാനോ കത്തിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു താഴെ തട്ടിലേക്കുള്ള തൊഴിലാളികളൊന്നും അറിയാൻ സാധ്യതയില്ല. ഏ പാവങ്ങൾ അവരുടെയും കാര്യം കട്ടപ്പുക, ബാക്കിയുള്ളവന്മാരൊക്കെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള പരിപാടിയും പ്ലാൻ ചെയ്ത് രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു വഴി ഒരെണ്ണം ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മീൻ മേടിക്കും? മാരക വിഷമാണെന്നാണ് പറയണത്. ഇനിയിപ്പോൾ സർക്കാർ ഒരു കേസ് കെട്ടും ആയിട്ട് സർക്കാർ ഇതെല്ലാം അന്വേഷിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല കഴിച്ചോ എന്ന് പറഞ്ഞാലും നമുക്ക് എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് കഴിക്കാനൊരു മടി വരും കേട്ടോ കുറച്ച് നാൾ. ഇതൊക്കെ സ്പ്രെഡാവണ, കടലിൽ സ്പ്രെഡാവുക എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും മീനുകളൊക്കെ ഒരുപാട് ചത്ത് പൊങ്ങണ്ടെന്നാണ് പറഞ്ഞിപ്പം. ഏ അപ്പോൾ എന്നാ മാതിരി വിഷമായിരിക്കും ഈ ചെയ്യണേ. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു കളി ഇവന്മാർക്കിട്ട് ഇവന്മാർ ഈ വന്നതെല്ലാം കൂടെ പറിയെല്ലാം കൂടെ കൂടി ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ കടലിൻ്റെ അകത്ത് നമ്മുടെ തീരത്തേക്ക് വന്ന് ഈ അടിയണേൻ്റെ അതിനകത്ത് നിന്ന് എന്തെങ്കിലും ഒരു അടിയന്തരമായിട്ടൊരു ഇത് അന്വേഷണം നടത്തിയിട്ട് ഏ ഇവന്മാരൊക്കെ എല്ലാം തീരാറായ സാധനമുള്ളൂ. ഏ ഇന്നോ നാളെയെന്നും പറഞ്ഞുകൊണ്ട് ഉള്ള കപ്പലുകളാണ് ഇവന്മാർ പയ്യെ കൊണ്ട് എടുക്കുള്ളൂ. എന്നാൽ പുത്തൻ കപ്പലൊരെണ്ണം വന്ന് ചാടട്ടെ, ഒരു ഒരു ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷമായ കപ്പലൊന്നും വന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്കും എല്ലാം ഇനിയിപ്പോൾ അവരൊക്കെ അവരുടെ വായി മണ്ണായില്ലേ. സർക്കാർ ഇതിന് എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഇത് പറയാൻ വന്നാ എന്തോരം പേരയാ. എന്നാണെങ്കിലും മീൻ കുറച്ച് നാളത്തേക്ക് ഞാൻ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിച്ചിട്ട് അല്ലാതെ തന്നെ പല സാധനങ്ങൾക്കും വിഷമുണ്ട്. ഇനി ഇവന്മാർ കൊണ്ടേ കലക്കിയ വിഷം വിദേശത്തു നിന്ന് വന്ന് കലക്കിയേക്കണ ഈ സാധനം കൂടെ വന്ന് കഴിക്കണ്ടല്ലോ ഓർത്തുണ്ടോ. ഏ അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ മീൻ മേടിക്കണ്ടോ, നിങ്ങളെങ്ങനെയാണ് അഭിപ്രായം എന്നൊക്കെ ഒന്ന് പറഞ്ഞേരെ. അപ്പോൾ ഓക്കെ എന്നാൽ.